മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ യു.ഡി.എഫിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ച് എൻ.എസ്. വർഗീസ് മൂന്നാം തവണയും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കിടെ എത്തുന്ന ഈ വിജയം മുള്ളൂർക്കരയിലെ യു.ഡി.എഫ് പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. ആറ്റൂർ കമ്പനിപ്പടി വാർഡിൽ നിന്ന് ശക്തമായ പോരാട്ടത്തിനൊടുവിൽ വിജയിച്ചു കയറിയ വർഗീസ് ഡിസംബർ 27-ന് പ്രസിഡന്റായി ചുമതലയേൽക്കും.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണചക്രവാളത്തിലേക്ക് മൂന്നാം തവണയും എൻ.എസ്. വർഗീസ് എന്ന ജനകീയ നേതാവ് കടന്നുവരികയാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ 60 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് 78-കാരനായ വർഗീസ് ആറ്റൂർ കമ്പനിപ്പടി 9-ാം വാർഡിൽ നിന്നും മിന്നും വിജയം സ്വന്തമാക്കിയത്. എൽഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് പുറമെ രാഷ്ട്രീയത്തിലെ തന്റെ ഗുരുനാഥനെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നേരിടേണ്ടി വന്നിട്ടും 106 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. കോട്ടയത്ത് നിന്ന് ആറ്റൂരിലേക്ക് കുടിയേറിയ സക്കറിയ അന്നമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച വർഗീസ് സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പാഞ്ഞാൾ നമ്പൂതിരി സ്കൂളിൽ പഠിക്കുമ്പോൾ നെഹ്റുവിനെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾ അന്നത്തെ കോൺഗ്രസ് നേതാക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. തുടർന്ന് എ.എൻ. മേനോന്റെ കൈപ്പിടിച്ച് രാഷ്ട്രീയത്തിലെത്തിയ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് മുതൽ ഡിസിസി അംഗം വരെയുള്ള സ്ഥാനങ്ങൾ വഹിച്ചു.
ആ യുഡിഎഫ് 979-ലാണ് ആദ്യമായി മുള്ളൂർക്കര പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് നടന്നത്. 977-ൽ പഞ്ചായത്ത് രൂപീകരിച്ചു. അന്തരിച്ചു പോയ ശ്രീ എസ്.സി. അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം അന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ്. അതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, varavoor ഗ്രാമപഞ്ചായത്തിന്റെ നിന്നും പാഞ്ഞാൾ പഞ്ചായത്തിൽ നിന്നും വേണ്ടത്ര വികസന പ്രവർത്തനങ്ങൾ ഈ രണ്ട് മുള്ളൂർക്കര വില്ലേജിനും ആറ്റൂർ വില്ലേജിനും ലഭിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വികസന പ്രവർത്തനം വികസിപ്പിക്കണം നമ്മുടെ വില്ലേജുകളെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ശ്രീ എ.സിയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ടീം വർക്ക് ചെയ്ത് പുതിയ ഒരു പഞ്ചായത്ത്.
1979-ൽ മുള്ളൂർക്കര പഞ്ചായത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വർഗീസ് പിന്നീട് പലതവണ ജനപ്രതിനിധിയായും 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. നിലവിലെ പഞ്ചായത്ത് കെട്ടിടം ഉൾപ്പെടെ മുള്ളൂർക്കരയിൽ കാണുന്ന ഭൂരിഭാഗം വികസനങ്ങളും യുഡിഎഫ് ഭരണകാലത്ത് താൻ പ്രസിഡന്റായിരിക്കെ കൊണ്ടുവന്നതാണെന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നു.
ഞങ്ങളുണ്ടാക്കിയ പഞ്ചായത്ത് ഓഫീസിനെ അതിൽ ആ കെട്ടിടം മോടി പിടിപ്പിക്കാനായിട്ട് സിപിഎമ്മിന്റെ ഭരണകാലത്ത് സാധിച്ചിട്ടുണ്ട്. അതൊഴിച്ചാൽ മറ്റൊന്നിനും ഇവിടെ വളരെ വിശാലമായ ഇന്ന് ഈ കാണുന്ന ഉപയോഗിക്കുന്ന ഇന്ദിരാ പ്രിയദർശിനി കല്യാണ മണ്ഡപം ഇവിടെ ഞങ്ങൾ കല്യാണ മണ്ഡപം നിർമ്മിച്ച കാലഘട്ടത്തിൽ അന്ന് സ്ഥിരമായി പിന്നെ CPM ഞങ്ങൾക്കെതിരെ സമരം ചെയ്തതാണ്. ഇത്രയും ചെറിയ ഒരു പഞ്ചായത്തിന് ഇത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിലും ഏറ്റവും സൗകര്യപ്രദമായി മുള്ളൂർക്കര ഹൃദയഭാഗത്ത് ഇങ്ങനൊരു കല്യാണ മണ്ഡപം ഞങ്ങൾ ഇന്ദിരാ പ്രിയദർശിനിയുടെ പേരിൽ സ്ഥാപിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
കഴിഞ്ഞ ഭരണസമിതി പഞ്ചായത്ത് മോടിപിടിപ്പിക്കുകയല്ലാതെ ജനകീയ വികസനങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും ജനങ്ങൾ തന്നിലർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.